എസ് എൻ ഡി പി സംരക്ഷണ സമിതി കളക്ട്രേറ്റിനു മുന്നിൽ ധർണ നടത്തി. എസ് എൻ ഡി പി യോഗത്തിന്റെ പേരിലെ ജപ്തി നടപടി പിൻവലിച്ച് വെള്ളാപ്പള്ളി നടേശന്റെ സ്വത്തുക്കൾ ജപ്തി ചെയ്ത് കുടിശ്ശിക ഈടാക്കണമെന്നാവശ്യപ്പെട്ടായിരുന്നു ധർണ. എസ് എൻ ഡി പിയെ കരിമ്പട്ടികയിൽപ്പെടുത്തി വായ്പ നിഷേധിച്ച നടപടി പിൻവലിക്കണമെന്നും സമിതി.
താലൂക്ക് കച്ചേരി ജംഗ്ഷനിൽ നിന്നുമാണ് പ്രകടനം ആരംഭിച്ചത്. കളക്ടറേറ്റ് മുന്നിൽ നടന്ന സമരം സംരക്ഷണ സമിതി ചെയർമാൻ എസ് ചന്ദ്രസേനൻ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ രാഷ്ട്രീയ കക്ഷികൾ എസ് എൻ ഡി പി യോഗത്തെ തകർക്കാൻ വെള്ളാപ്പള്ളിയെ ആയുധമാക്കുന്നുവെന്ന് ചന്ദ്രസേനൻ പറഞ്ഞു.
ഇൻസ്പെക്ടിംഗ് ഓഫീസർ എന്നാ തോന്നുന്നത്. മുപ്പത്താറെണ്ണം ഉണ്ട്. എന്തിനാ ഇതിന്റെ പ- പദവി നമുക്കറിയില്ല. ആ ഒരു അസിസ്റ്റന്റ് സെക്രട്ടറി ആകുവാൻ വെള്ളാപ്പള്ളി നടേശന് കൊടുത്ത കൈക്കൂലി നൂറ്റിയൊന്ന് ലോഡ് പാറ. ഈ നൂറ്റിയൊന്ന് ലോഡ് പാറ എന്തിനാണെന്ന് ചോദിച്ചാൽ, അങ്ങ് വണ്ടാനത്തെ വെള്ളാപ്പള്ളി നടേശന്റെ മരുമകളുടെ പേരിൽ പണി കഴിപ്പിക്കുന്ന ബാറിന്റെ ആവശ്യത്തിന് നൂറ്റിയൊന്ന് ലോഡ് പാറ, മൂന്ന് ലക്ഷം രൂപ, യൂണിയന് ഒരു കാറ്, മുപ്പത്തിരണ്ട് ഏത്തക്കൊല. കാര്യം അതെങ്ങനെ ചോദിച്ചാൽ, നിനക്ക് എന്താണ് ജോലി? എനിക്ക് കൃഷിയുണ്ടെന്ന് പറഞ്ഞു. എന്നാ കുറച്ച് ഏത്തക്കൊല ഞാൻ കൊണ്ടുവരാൻ പറഞ്ഞു. ഇതാണ് ഇന്നത്തെ എസ് എൻ ഡി പി യൂണിയന്റെ സ്ഥിതി. ഞാൻ ഈ കൊല്ലത്തുനിന്ന് തുടങ്ങിയ ചാത്തന്നൂർ S N D P union.
സംരക്ഷണ സമിതി നേതാക്കളായ P S Rajeev, M V Parameswaran, Anil Lakshmanan, Raju C Valiyakavu, Premchand, Dharanindran എന്നിവർ സംസാരിച്ചു. News bureau, Kollam.